Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയാണ് ഗണേശ ചതുർത്ഥി. ഗണേശ ചതുർത്ഥി എങ്ങനെയാണ് ജനങ്ങളെ ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതുമായി ബന്ധപ്പെട്ട നിലനിൽക്കുന്ന ഐതിഹ്യം നമുക്ക് ഒന്ന് കേട്ടു നോക്കാം. പണ്ടൊരു ചതുർത്ഥി തിഥിയിൽ ഗണപതി ഭഗവാൻ ആനന്ദ നൃത്തം നടത്തുകയായിരുന്നു. ഉണ്ണി ഗണപതിയുടെ വയറു കുലുക്കിയുള്ള നൃത്തത്തെ പരിഹസിച്ചുകൊണ്ട് ചന്ദ്രൻ ചിരിച്ചത്രേ. ആക്ഷേപകരമായി പൊട്ടിച്ചിരിച്ച ചന്ദ്രനോട് ക്ഷമിക്കാൻ ശ്രീ ഗണപതിക്ക് സാധ്യമായില്ല. ഈ ദിവസം ചന്ദ്രനെ നോക്കുന്നവരെല്ലാം മാനഹാനിയും ദുഃഖവും അനുഭവിക്കുമെന്ന് ഗണപതി ഭഗവാൻ ആ നിമിഷം ചന്ദ്രനെ ശപിച്ചു. ഈ ശാപത്തെപ്പറ്റി അറിയാതെ ഒരിക്കൽ വിഷ്ണു ഭഗവാൻ ചതുർത്ഥി ദിവസം ചന്ദ്രനെ നോക്കി. അങ്ങനെ ഭഗവാൻ ചന്ദ്രനെ നോക്കിയ മൂലം ഗണേശ ശാപത്തിന് ഇരയായി. ആകെ വിഷമിച്ചു പോയ മഹാവിഷ്ണു മഹാദേവനോട് ഒരു പരിഹാരം ആരാഞ്ഞപ്പോൾ ഗണപതി വ്രതം നോൽക്കാൻ ഉപദേശിച്ചു. ശിവൻ പറഞ്ഞതുപോലെ വിഷ്ണു ഗണപതി വ്രതം അനുഷ്ഠിച്ച് ദോഷം മാറ്റി എന്നാണ് പുരാണം. ഈ വർഷം 2025 ഓഗസ്റ്റ് 27 ബുധനാഴ്ച, അതായത് ഇന്നാണ് വിനായക ചതുർത്ഥി. ഇന്നത്തെ ദിവസം ഗണേശ പൂജകൾക്കും പ്രാർത്ഥനകൾക്കും അതിവേഗം ഫലം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ദിവസം ചെയ്യുന്ന എല്ലാ വഴിപാടുകൾക്കും വിശേഷ ഫലസിദ്ധി പറയാറുണ്ട്. ഗണപതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് അപ്പം, മോദകം, നിവേദ്യം. ഇഷ്ടകാര്യത്തിനും വിജയത്തിനും തടസ്സങ്ങൾ മാറുന്നതിനും ഈ വഴിപാട് നല്ലതാണ്. അതുപോലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഗണപതി ഹോമം തുടങ്ങിയവയും കറുകമാല കൊണ്ടുള്ള അർച്ചനയും എന്നിവ നടത്തുന്നതും വളരെ ഉത്തമമാണ്. ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കുന്നത് ഈ ദിവസം വളരെ വിശേഷമാണെന്ന് പറഞ്ഞുവല്ലോ. അതിന് വിനായക ചതുർത്ഥി ദിവസം രാവിലെ കുളിച്ച് ഗണേശ ഭഗവാന് കറുകമാല ചാർത്തിയാൽ രോഗശാന്തിയും അഭീഷ്ടസിദ്ധിയും ലഭിക്കുമെന്ന് വിശ്വസിച്ചു വരുന്നു. വിനായക ചതുർത്ഥി ദിവസത്തെ മറ്റൊരു പ്രധാന വഴിപാടാണ് ഗണപതി ഹോമം എന്ന് പറഞ്ഞുവല്ലോ. ഗൃഹത്തിലും ക്ഷേത്രത്തിലും ഗണപതി ഹോമം നടത്താവുന്നതാണ്. ഗൃഹത്തിൽ വെച്ച് ഗണപതി ഹോമം നടത്താൻ കഴിയാത്തവർക്ക് ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഗണപതി ഹോമത്തിൽ പങ്കെടുത്താലും മതി. ക്ഷിപ്രപ്രസാദിയായ ഗണപതി ഭഗവാന്റെ പ്രധാന പ്രത്യേകത ക്ഷിപ്രകോപിയല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഇഷ്ടമൂർത്തിയായ ഭഗവാൻ ശ്രീ ഗണപതി. സങ്കടനാശന ഗണേശ സ്തുതി ജപിക്കൂ. സർവ്വവിഘ്നങ്ങളും തീർന്ന് സർവമംഗളവും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യ കിട്ടുന്നതിനും സമ്പത്തും ഐശ്വര്യവും ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കും. സന്താന ലാഭം ആഗ്രഹിക്കുന്നവർക്ക് സത്പുത്ര ലാഭമുണ്ടാകും. ജീവിതമോക്ഷം കാംക്ഷിക്കുന്നവർക്ക് ഗണേശ ഭഗവാന്റെ പ്രസാദത്താൽ മോക്ഷം ലഭിക്കും. ഗണപതിയുടെ 12 രൂപഭാവങ്ങൾ ധ്യാനിച്ചു വേണം സങ്കടനാശന ഗണേശ സ്തോത്രം ജപിക്കാൻ. സങ്കടനാശന ഗണേശ സ്തോത്രം നോക്കാം.
പ്രണമ്യ ശിരസാ ദേവം ഗൗരീപുത്രം വിനായകം ഭക്ത്യാ വാസം സ്മരേൻ നിത്യം ആയുർകാമാർത്ഥസിദ്ധയേ. പ്രഥമം വക്രതുണ്ഡം ച ഏകദന്തം ദ്വിതീയം തൃതീയം കൃഷ്ണ പിംഗാക്ഷം ഗജവക്ത്രം ചതുർത്ഥകം ലംബോദരം പഞ്ചമം ച ഷഷ്ഠം വികടമേവ ച സപ്തമം വിഘ്നരാജം ച ധൂമ്രവർണം തഥാഷ്ടമം നവമം ഫാലചന്ദ്രം ച ദശമം തു വിനായകം ഏകാദശം ഗണപതിം ദ്വാദശം തു ഗജാനനം.